പക്ഷെ അത്രയും തൊഴിലാളികളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തിയ ഈ മാനേജ്മെന്റിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
ഇപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരിക്കാമല്ലോ.
നാടെങ്ങും ഓണാഘോഷത്തിന്റെ ആവേശ തിമിർപ്പിലാണ്. എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഗംഭീരമായി ഓണം ആഘോഷിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു ഓണാഘോഷത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞങ്ങൾ ഇന്ന് പെരിന്തൽമണ്ണ Erica hotel international എത്തിച്ചേർന്നിട്ടുള്ളത്. സാധാരണ ഓണാഘോഷങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ഓണാഘോഷമാണ് ഇത്തവണ പെരിന്തൽമണ്ണ Erica hotel international സംഘടിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ നൂറിലധികം ഓട്ടോ ജീവനക്കാരും ചുമട്ടുതൊഴിലാളികളും പങ്കെടുക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു ഓണാഘോഷത്തിനാണ് പെരിന്തൽമണ്ണ Erica hotel international സാക്ഷ്യം വഹിക്കുന്നത്. നമ്മളോടൊപ്പം Erica international ഹോട്ടലിന്റെ ഈ ഒരു സന്തോഷ നിമിഷ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ഓട്ടോ തൊഴിലാളികളും പോർട്ടർമാരും കൂടെയുണ്ട്. അവരോട് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് അവർ ഈ ഒരു സന്തോഷം ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി പങ്കുവെക്കുന്നതെന്ന്. എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു ഓണാഘോഷം നിങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ഒരു ഹോട്ടലിൽ ഒത്തുകൂടിയിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സന്തോഷം പങ്കുവെക്കുന്നത്?
നല്ല സന്തോഷമുണ്ട്.
ഇപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരിക്കാമല്ലോ.
പെരിന്തൽമണ്ണയിൽ പല ഓണാഘോഷങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. പക്ഷെ അത്രയും തൊഴിലാളികളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തിയ ഈ മാനേജ്മെന്റിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
ഈ പെരിന്തൽമണ്ണയിൽ ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷമായി ജോ ഓട്ടോയിൽ തുടങ്ങിയിട്ട്. പക്ഷെ ഇന്നേ വരെ ഇവിടെ എന്ത് ഉദ്ഘാടനമോ അല്ലെങ്കിൽ ഇങ്ങനെ സംരംഭമോ ഉണ്ടായിട്ട് ഞങ്ങളെ വിളിച്ചറിയിച്ചിട്ടില്ല. എന്തായാലും ഇതൊരു പുതിയ സംരംഭമാണ്. ഇത് വിജയിക്കട്ടെ, ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം ഉണ്ടാവും. ഈ അത്തത്തിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത ഈ Erica international ഹോട്ടലിന് അനുമോദനങ്ങൾ.
ഇതുപോലൊരു ഉദ്ഘാടനം ഇന്നേ വരെ നമ്മളെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഞങ്ങളെ ഓട്ടോ ഡ്രൈവേഴ്സിനെ എല്ലാവരെയും വിളിച്ച് ഇങ്ങനെയൊരു സദ്യ ഞങ്ങൾക്ക് തന്നതിനും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഹോട്ടലിനും വേണ്ടി ഞങ്ങളെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി ആളുകളെ ഇവിടെ എത്തിക്കാനും ഞങ്ങൾ ശ്രമിക്കും.
പെരിന്തൽമണ്ണ ഇങ്ങനത്തെ ഒരു പരിപാടി പല സ്ഥാപനങ്ങളും വന്നു പോയിട്ടുണ്ട്. ഇങ്ങനൊരു പരിപാടി ആദ്യമായിട്ടാണ്. ഈ മാനേജ് മാനേജ്മെൻറ്റിനെ അഭിനന്ദിക്കുന്നു.
നാൽപ്പത് വർഷത്തിൻ്റെ അടുത്തായി ഞാൻ ഇവിടെ പെരിന്തൽമണ്ണയിൽ ഓട്ടോ ഡ്രൈവറായിട്ട്. പക്ഷെ ഇന്നേ വരെ ഒരു ഉദ്ഘാടനം ഇതുപോലെ നടന്ന് ഒരു ഓട്ടോ ഡ്രൈവർമാരെ വിളിച്ചൊരു ഉദ്ഘാടനം ഒരു ഫംഗ്ഷൻ ഇതുവരെ നടത്തിയിട്ടില്ല. ഇത് നടത്തിയതിന് ഈ മാനേജ്മെൻറ്റിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതുപോലെ ഒരു പരിപാടി ഞങ്ങൾ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഇത്രയും തൊഴിലാളികളെ എല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഈ സംഘാടകർക്ക് ഞങ്ങൾ പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്ത് സുഹൂദ്ക്ക പെരിന്തൽമണ്ണയിൽ തുടങ്ങുന്ന ഈ സംരംഭം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രൂപത്തിലാണ് അദ്ദേഹം പല ഓഫറുകളും ഈ ഈ സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് ഓഫർ ചെയ്തിട്ടുള്ളത്. ഈ പെരിന്തൽമണ്ണക്കകത്ത് ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണക്കകത്ത് വരുന്ന രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കുമെല്ലാം ഉപകാരപ്രദമാവുന്ന രൂപത്തിലാണ് പല ഓഫറുകളും അദ്ദേഹം ഇവിടെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണക്കകത്തുള്ള സാധാരണക്കാരായ തൊഴിലാളികളെ, ഓട്ടോ തൊഴിലാളികൾ, ചുമട്ടു തൊഴിലാളികൾ, അതുപോലെ വിവിധ മേഖലകളിലുള്ള തൊഴിലാളികളെ ഒരേ ഒരേ കണ്ണുകളോടുകൂടെ കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന താഴെത്തട്ടിൽ ജീവിക്കുന്ന ആളുകൾ ഈ ഇങ്ങനെയുള്ള സംരംഭത്തിൻ്റെ എല്ലാം ഭാഗമായിക്കൊണ്ട് ഇതെല്ലാം വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾക്ക് മാതൃകയാകുന്ന രൂപത്തിൽ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി സംസാരിക്കുന്നതിലും ഉപകാരപ്രദമായി നാടിന് ഉപകാരപ്രദമാവുന്ന രൂപത്തിലേക്ക് ഷൂദൊക്കെ കൊണ്ടുവന്നതിൽ ഞങ്ങൾ ഷൂദക്കയോടുകൂടെ ഒപ്പമുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ ഈ അവസരത്തിൽ, ഈ ഓണത്തിൻ്റെ ഈ വിശിഷ്ട ദിനത്തിൽ അദ്ദേഹത്തിന് ഞങ്ങളുടെ നന്ദി കൂടി അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തും.
ഇവിടെ നമുക്ക് വിശ്വസിച്ച ആൾക്കാർ വല്ല നമ്മുടെ നമ്മളെ പാസ ഞങ്ങളിപ്പോൾ ഈ ഓട്ടോ ഇതിൽ ഓടിക്കുമ്പോൾ പാസഞ്ചേഴ്സ് വരും. അപ്പോൾ ഇങ്ങനെ നല്ല ഹോട്ടൽ ഏതാ, ലോഡ്ജ് ഏതാ ചോദിച്ചു നമുക്ക് വിശ്വസിച്ച് പറ്റി കൊണ്ടുവരാൻ പറ്റിയൊരു ഇടവുമാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ ഇവിടെ താമസിക്കാനും സുഹൃത്ത് പറഞ്ഞ പോലെ ഈ രണ്ട് മണിക്കൂർ വല്ല ഫ്രഷപ്പ് ആകാനും മൂന്ന് മണിക്കൂർ അങ്ങനെ ഉള്ളവർക്കൊക്കെ ഏറ്റവും കുറഞ്ഞ ചിലവ് അത് ഏറ്റവും നല്ലതാണ്.
മണ്ണയിൽ മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലെ ഇങ്ങനൊരു സംരംഭം കൊണ്ടുവന്ന ഇതിൻ്റെ മാനേജ്മെൻറ്റിനും സ്റ്റാഫുകൾക്കും ഞങ്ങൾ ഞങ്ങൾ കഴിയുന്ന എല്ലാ സഹായങ്ങളും എല്ലാം ഉണ്ടാവും.
നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലിന്റെ അമരക്കാരൻ ഷുഹൂദ് അരിപ്ര കൂടെയുണ്ട്. നമ്മൾ സംസാരിച്ചപ്പോൾ ജീവനക്കാരെല്ലാം വളരെ സന്തോഷത്തിലാണ്, ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ജീവനക്കാരനെന്നോ ജോലിക്കാരെന്നോ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടൊരു ഓണാഘോഷം. എങ്ങനെയാണ് ഇത്തരം വ്യത്യസ്തമായൊരു ഓണാഘോഷം എന്ന ആശയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്?
അതായത് ഈ എറിക്ക എന്നുള്ള സ്ഥാപനം ശരിക്കും എൻ്റെ കൊച്ചിയിലെ ഒരു, ഞാൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം തുടങ്ങിയ ഒരു സ്ഥാപനമായിരുന്നു എറിക്ക. പെരിന്തൽമണ്ണയിൽ അധിക പേര് പരിചയമില്ലാത്തൊരു സ്ഥലമായ, ഈ പേരാ പേര് അധികം ആളുകൾക്ക് അറിയപ്പെടാത്തതുകൊണ്ടും ഉദ്ഘാടനം എന്നുള്ള ചടങ്ങിന് പകരം ഇത്തരത്തിലുള്ള ആളുകളെ വിളിച്ചുകൊണ്ട്, നമ്മളുടെ സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് ഒരു വിഭാഗം സുഹൃത്തുക്കളെ, അവർ ഓട്ടോറിക്ഷ തൊഴിലാളിയാണെങ്കിലും ശരി, അതിൻ്റെ ഗസറ്റഡ് ഓഫീസർമാരാണ് ശരി, ഞാൻ അവരെയാണ് ആദ്യം പരിഗണിച്ചത്. അവരെ വിളിച്ചിട്ട് ഒരു സദ്യ കൊടുക്കാൻ തീരുമാനിച്ചു. ഓണം അത്താണ്. ഇനി അവരെല്ലാ അവരെല്ലാവരുടെ മനസ്സിലും ഈ അത്തം എന്നുള്ള ഓർമ്മ അടുത്ത വർഷം നിലനിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അറിയാത്ത ആളുകൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് ചില എൻ്റെ ഒരു പുതിയ കോൺസെപ്റ്റ് ആയതുകൊണ്ട് പല ആളുകൾക്കും ഈ എറിക്കാന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് എനിക്ക് നേരിട്ട് പരിചയപ്പെടാനും, കാരണം പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ നാട്ടിലില്ലാത്ത ആളായിരുന്നു. അപ്പോൾ അവരൊക്കെ എനിക്കൊന്ന് കാണാനും പരിചയപ്പെടാനും അവർക്കൊരു ട്രീറ്റ് കൊടുക്കാമെന്ന് ഉദ്ഘാടനത്തിന് ബദലായിട്ട് അങ്ങനെ ഒരു ഓണത്തിന് ട്രീറ്റ് കൊടുക്കാൻ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു.
എങ്ങനെയെല്ലാമാണ് ഈ ഒരു സ്ഥാപനം സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നത്?
അതായത് ഞാൻ എല്ലാറ്റിനും വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ കൂട്ടത്തിൽ എറിക്ക ഹോട്ടൽ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഒന്ന്, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബി ബി എന്നാണ് നമ്മൾ ഹോട്ടൽ ഭാഷയിൽ വിളിക്കുന്നത്, ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാ കസ്റ്റ് കസ്റ്റമേഴ്സിനും എല്ലാ ഞങ്ങളെ ഗസ്റ്റിനും ഫ്രീ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡിംഗ് ആണ് ഈ റേറ്റിൽ. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഹോസ്പിറ്റൽ സിറ്റി ആയതുകൊണ്ടും പല ആളുകളും വന്ന് തിരിച്ചു പോകുന്ന സ്ഥലമായതുകൊണ്ട് അവരുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് മൂന്ന് മണിക്കൂറിന് ആറ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ എന്നിങ്ങനെ പല രീതിയിലുള്ള റെൻറ്റിനാണ് കൊടുക്കുന്നത്. അത് എമർജൻസി കസ്റ്റമേഴ്സ് ഓൺലി. എമർജൻസിക്ക് വരുന്നതോ ഇവിടെ വന്ന് അവസരമായിട്ട് രണ്ട് മണിക്കൂർ റൂം വേണമെന്ന് പറഞ്ഞാൽ നോർമലി ഒരു ദിവസം വാടക കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ് നമ്മളെ കേരളത്തിലെല്ലായിടത്തുള്ളത്. പക്ഷേ ഇത് എമർജൻസി കസ്റ്റമേഴ്സിന് മാത്രം ഇത്തരം സാഹചര്യത്തിൽ അവർക്ക് ത്രീ അവേഴ്സോ സിക്സ് അവേഴ്സോ യൂസ് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും ഈ ഹോസ്പിറ്റൽ സിറ്റി ആയതുകൊണ്ട് നമ്മളും അത്തരത്തിൽ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റൽ പരിസരം വരുമ്പോൾ ഓപ്പറേഷൻ ആണെങ്കിലും പ്രസവാനന്തര കാര്യങ്ങളാണെങ്കിലും വെയിറ്റ് ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ നാല് മണി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ അവർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്തതാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നാൽ അതിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കും. ത്രീ അവേഴ്സിൻ്റെ രണ്ട്, സിക്സ് അവേഴ്സിൻ്റെ അങ്ങനെ പ്രത്യേകം അവേഴ്സ് ബേസിൽ നമ്മൾ റൂം പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
മുതലാളിയെന്നോ ജീവനക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ സാധാരണ ജനങ്ങളെയും ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഒത്തൊരുമിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിന്റെ ആത്മസംതൃപ്തിയാണ് അദ്ദേഹം നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഇത്തരം വ്യത്യസ്തതകൾ തന്നെയാണ് എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലിനെ വ്യത്യസ്തമാക്കുന്നത്. എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലിൽ നിന്നും ക്യാമറമാൻ ഷനു അരിക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, channel ten, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.